ഈ പുറകിൽ കാണുന്ന കെട്ടിടത്തിൻ്റെ 600 മീറ്റർ ഉയരത്തിലാണ് ബോംബ് പൊട്ടിയത്.
My grandfather survived.
Survive. ഇത് ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്ന് വന്ന പേപ്പർ ക്രെയിനാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിലൊരു ചരിത്രമുണ്ട്. സന്ദർശകർ ആദരവർപ്പിക്കുന്നതാണ് നമ്മളീ കാണുന്നത്. ലോകം മുഴുവൻ ഹിരോഷിമയെ ഓർക്കുന്നത് അണുബോംബ് വർഷിച്ച ദിവസവുമായി ബന്ധപ്പെടുത്തിയാണ്. 1945 ഓഗസ്റ്റ് 6 എന്ന ദിനവുമായി ബന്ധപ്പെടുത്തിയാണ് ലോകം മുഴുവൻ ഹിരോഷിമയെ ഓർക്കുന്നത്. എന്നാൽ ഹിരോഷിമക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ആ ദിവസത്തെയല്ല ഓർക്കുന്നത്, മറിച്ച് അതിനുശേഷമുള്ള അവരുടെ അതിജീവനത്തിൻ്റെ ദിനങ്ങളെയാണ് ഹിരോഷിമക്കാർ ഓർക്കുന്നത്. അവരാ ദുരന്ത നിമിഷത്തിൽ ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുകയായിരുന്നില്ല, മറിച്ച് ആ ദിവസത്തെ മറികടന്നുകൊണ്ട് ഈ നഗരവും ജീവിതവും കെട്ടിപ്പടുക്കുകയായിരുന്നു. ഹിരോഷിമയിൽ നടക്കുമ്പോൾ ഇങ്ങനെ ഒരു ദുരന്തത്തിന് ഇരയായ ഒരു സിറ്റിയാണ് എന്ന് നമുക്കൊരിക്കലും തോന്നുകയില്ല. മാത്രമല്ല, ദുരന്ത ഭൂമിയിൽ വരുമ്പോഴും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് സമാധാനത്തിനുള്ള ആഹ്വാനമാണ്. മറിച്ച് അതിൽ പ്രതികാരത്തിൻ്റെ അല്ലെങ്കിൽ വിജയത്തിൻ്റെ അധികാരത്തിൻ്റെ ഒന്നും ഒരു സിമ്പലും നമുക്ക് ഇവിടെ കാണാൻ കഴിയില്ല. ജീവിതം അങ്ങനെ തന്നെയാണ്. വളരെ സാധാരണമായി ഈ പുഴ പോലെ ഇങ്ങനെ ശാന്തമായി ഒഴുകുകയാണ് ഹിരോഷിമയിലെ ജീവിതം. ഈ ഒഴുകുന്ന മോട്ടോയാസു പുഴ ഉൾപ്പെടെ ഓട്ടാ നദിയുടെ ശാഖകൾക്ക് ഹിരോഷിമയുടെ ഉയർത്തെഴുന്നേൽപ്പിൽ വലിയ പങ്കുണ്ട്. ഹിരോഷിമയുടെ ഇപ്പോഴത്തെ ജീവിതം കാണാനായി ഞങ്ങൾ ഒസാക്കയിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. ഈ ട്രെയിനിൽ ഒസാക്കയിൽ നിന്ന് 1.5 മണിക്കൂർ കൊണ്ടാണ് 330 കിലോമീറ്റർ അകലെയുള്ള ഹിരോഷിമയിലെത്തുക. ടോക്കിയോയിൽ നിന്നാണെങ്കിൽ 820 കിലോമീറ്റർ ഉണ്ട്. അതുകൊണ്ട് തന്നെ 4 മണിക്കൂറോളം വേണം. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം നിരവധി തവണ പുതുക്കിപ്പണിത ഹിരോഷിമ റെയിൽവേ സ്റ്റേഷൻ മറ്റു പ്രധാന സ്റ്റേഷനുകളെ പോലെ തന്നെ ഷോപ്പിംഗ് സെൻറ്റർ കൂടി ഉൾപ്പെടുന്നതാണ്. ഹിരോഷിമ സ്റ്റേഷന് പുറത്തിറങ്ങിയപ്പോഴുള്ള കാഴ്ചയാണിത്. ഹിരോഷിമയിൽ എത്തുമ്പോൾ തന്നെയുള്ള ഈ മഞ്ഞുവീഴ്ച പലതരം വികാരങ്ങളാണ് മനസ്സിലുണ്ടാക്കുന്നത്. ഈ നഗരത്തിൻ്റെ ഓർമ്മകളായിരിക്കുമോ ഈ പെയ്യുന്നത്? ചരിത്രത്തിൻ്റെ ഭാരമുള്ള കണികകൾ പ്രതീക്ഷയുടെ വെള്ളനിറവുമായാണ് ആകാശത്തു നിന്ന് പൊഴിയുന്നത്. ടാക്സിയിൽ ഞങ്ങൾ മ്യൂസിയം കോമ്പൗണ്ടിലേക്കാണ് പോകുന്നത്. Are you living in Hiroshima?
Oh, I was born in Hiroshima, living 49.
49.
49.
49 years here in Hiroshima.
Yes.
Okay. തൻ്റെ ഗ്രാൻഡ് ഫാദർ അണുബോംബ് ദുരന്തത്തെ അതിജീവിച്ച വ്യക്തിയാണെന്ന് ഡ്രൈവർ അഭിമാനപൂർവ്വം ഞങ്ങളോട് പറഞ്ഞു.
So my grandfather born, I survived.
Survive.
Survive.
Okay. ഇവിടെ ആരോട് സംസാരിച്ചാലും അതിജീവനത്തിൻ്റെ കഥകളാണ് പറയുക.
Hiroshima മ്യൂസിയം ഉള്ള കോമ്പൗണ്ടാണിത്. ആദ്യം മ്യൂസിയത്തിലേക്കാണ് നടക്കുന്നത്. മ്യൂസിയത്തിൽ എന്തൊക്കെയാണ് കാണാനുള്ളത് എന്ന് എൻട്രൻസിൽ കൊടുത്തിട്ടുള്ള ഈ മാപ്പിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനാകും. മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുള്ള അണുബോംബിടുന്നതിന് മുമ്പുള്ള ഹിരോഷിമയുടെ ചിത്രങ്ങൾ ഈ നഗരം അക്കാലത്ത് എത്ര സജീവവും മനോഹരവുമായിരുന്നു എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഒരൊറ്റ ബോംബ് എങ്ങനെയാണ് ഈ നഗരത്തെ തകർത്തു കളഞ്ഞതെന്ന് ബോംബിങ്ങിന് ശേഷമുള്ള ചിത്രങ്ങളിലൂടെ മനസ്സിലാക്കാനാകും. ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ള ആകാശത്തു നിന്നെടുത്ത ചിത്രങ്ങളിൽ പലതും ബോംബിട്ട അമേരിക്കൻ സേന തന്നെ എടുത്ത ചിത്രങ്ങളാണ്. അമേരിക്കൻ സേന അണുബോംബിടുന്നത് പുനരാവിഷ്കരിക്കുന്ന ഈ വീഡിയോ അന്നത്തെ ദുരന്തത്തിൻ്റെ വ്യാപ്തി എത്രയെന്ന് ബോധ്യപ്പെടുത്തുന്നുണ്ട്. ബോംബ് സ്ഫോടനത്തിൽ നിന്നുള്ള ഉയർന്ന ചൂട് കാരണം ഉരുകിപ്പോയ പാത്രങ്ങൾ, നാണയങ്ങൾ, പ്രതിമകൾ ഇവയൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മ്യൂസിയത്തിൻ്റെ ജനാലയിലൂടെ നമുക്ക് ഈ കാണാൻ കഴിയുന്നത് Hiroshimapeacememorial പാർക്കിൻ്റെ മൊത്തം വ്യൂ ആണ്. മ്യൂസിയം കഴിഞ്ഞിട്ട് മുന്നോട്ട് പോയാലാണ് ഈ ഹിരോഷിമ ബോംബ് വർഷിച്ച ഒരു ബിൽഡിംഗ് ഉണ്ട്. അത് ഇപ്പോഴും അതിൻ്റെ സ്കെൽറ്റൻ ഇവിടെ ഉണ്ട്, നമുക്ക് കാണാൻ പറ്റും. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെയാണ് പ്രധാനപ്പെട്ട മോണുമെൻറ്റ്സ് ഒക്കെ ഉള്ളത്. ഇവിടെയുള്ള ഈ സ്മാരകത്തിൽ സന്ദർശകർ ആദരവർപ്പിക്കുന്നതാണ് നമ്മളീ കാണുന്നത്.
പീസ് ഫ്ലെയിം അഥവാ സമാധാനത്തിൻ്റെ ജ്വാലയാണ് കനത്ത മഞ്ഞിലും കെടാതെ കത്തിക്കൊണ്ടിരിക്കുന്നത്. ചിൽഡ്രൻസ് പീസ് മോന്യുമെൻറ്റിൽ നമുക്ക് പേപ്പർ കൊണ്ട് മടക്കിയുണ്ടാക്കിയ ധാരാളം പറവകൾ കാണാൻ പറ്റും. സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും പ്രതീകമായി ജപ്പാൻകാർ കാണുന്ന സൂരു എന്ന കൊക്കിനെ പോലെയുള്ള പക്ഷിയുടെ മാതൃകയാണിത്. ഇങ്ങനെ പേപ്പർ മടക്കിയുണ്ടാക്കുന്ന മോഡലിനെ ഒറിഗാമി എന്നും പറയും. ഇത് ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്ന് വന്ന പേപ്പർ ക്രെയിനാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിലൊരു ചരിത്രമുണ്ട്. ബോംബിൻ്റെ ആഘാതത്തിൽ വീടിൻ്റെ ജനലിലൂടെ പുറത്തേക്കെറിയപ്പെട്ട 2 വയസ്സുകാരിയായിരുന്നു Sadakosasaki. തെറിച്ചു വീണെങ്കിലും രക്ഷപ്പെട്ട സസാക്കി ഒരു അത്ഭുത ബാലികയായി കണക്കാക്കപ്പെട്ടു. എന്നാൽ 12-ാം വയസ്സിൽ അണുവികിരണം മൂലമുള്ള ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ മുഴകളായി സസാക്കിയുടെ കഴുത്തിലും ചെവിയിലും പ്രത്യക്ഷപ്പെട്ടു. രോഗം തീവ്രമായി ആശുപത്രി കിടക്കയിലായപ്പോൾ 1000 കടലാസ് പറവകളുണ്ടാക്കിയാൽ മനസ്സിൽ ആഗ്രഹിച്ചത് നടക്കുമെന്ന ജപ്പാൻകാരുടെ വിശ്വാസം അച്ഛനാണ് സസാക്കിയോട് പറഞ്ഞത്. അങ്ങനെ 1000 പേപ്പർ ക്രൈൻ ഉണ്ടാക്കിയെങ്കിലും സസാക്കിയെ മരണം കീഴടക്കി. അങ്ങനെ മരിച്ച കുട്ടികളുടെ ഓർമ്മയ്ക്കായി സസാക്കിയുടെ കൂട്ടുകാരാണ് ഈ സ്മാരകം ഉണ്ടാക്കിയത്. ജപ്പാനിനകത്തും പുറത്തുമുള്ള കുട്ടികൾ ഇപ്പോഴും ഇങ്ങോട്ട് അയച്ചുകൊണ്ടിരിക്കുന്ന പേപ്പർ ക്രൈനുകളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. സസാക്കിയെ പ്രതീകവൽക്കരിക്കുന്നതാണ് പേപ്പർ ക്രൈൻ ഉയർത്തി നിൽക്കുന്ന ഈ ബാലിക. വിവിധ രാജ്യങ്ങളിൽ നിന്നായി നിരവധി സന്ദർശകരെ നമുക്കിവിടെ കാണാൻ പറ്റും. ചൈനയിൽ നിന്നുള്ള ഒരു സന്ദർശകൻ്റെ അഭിപ്രായം ചോദിച്ചപ്പോൾ ഇങ്ങനെയാണ് പ്രതികരിച്ചത്.
Visiting this building. It's a terrible history, and I think the peace is important for all of us. We should remember this history, and the people all over the world should be more peaceful and
Chinese യാത്രക്കാരനെ പോലെ ലോകസമാധാനത്തിൻ്റെ ആവശ്യത്തെക്കുറിച്ചാണ് എല്ലാവർക്കും പറയാനുള്ളത്.
peace. I hope.
ദുരന്തവുമായി ബന്ധപ്പെടുത്തിയാണ് ഇവിടുത്തെ കെട്ടിടങ്ങളൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 1,40,000 ടൈൽ ഉപയോഗിച്ചാണ് ഈ ഹാൾ നിർമ്മിച്ചിരിക്കുന്നത്. അത്രയും പേരാണ് അണുബോംബ് സ്ഫോടനത്തിൽ ഇവിടെ മരിച്ചത്. ബോംബിങ്ങിന് ശേഷം ബാക്കിയായ കെട്ടിടം കാണാൻ കുറച്ചുകൂടി മുമ്പോട്ട് നടക്കണം. ഈ പാലത്തിനപ്പുറമാണ് ആ കെട്ടിടമുള്ളത്. മഞ്ഞിന് പുറമെ കാറ്റുകൂടി വീശുന്നത് കൊണ്ട് നല്ല തണുപ്പുണ്ട്. ഈ പുറകിൽ കാണുന്ന കെട്ടിടത്തിൻ്റെ 600 മീറ്റർ ഉയരത്തിലാണ് ബോംബ് പൊട്ടിയത്. അപ്പോൾ ആ പൊട്ടുന്ന സമയത്ത് ഇതൊരു ഇൻഡസ്ട്രിയൽ പ്രൊമോഷൻ ഹാളാണ്. ഇതിനകത്തൊരു 20 പേരോളമാണ് ഉണ്ടായിരുന്നത്. അവരപ്പം തന്നെ മരിച്ചു. ഈ ബിൽഡിങ്ങിൻ്റെ ഈ സ്കെൽട്ടൺ മാത്രമാണ് ബാക്കിയായത്. അണുബോംബിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് അത് ആ സമയത്ത് മാത്രമല്ല ആളുകളെ കൊല്ലുന്നത്. ഇപ്പോൾ ഇതിനകത്തുണ്ടായിരുന്ന 20 പേര് മാത്രമാണ്, അവരപ്പം തന്നെ മരിച്ചു. പിന്നെ ബാക്കിയായ കെട്ടിടമാണ് ഈ കാണുന്നത്. അങ്ങനെ ഇത് സർവൈവ് ചെയ്ത കെട്ടിടങ്ങളിൽ അപൂർവം കെട്ടിടങ്ങളിൽ ഒന്നാണിത്.
ഈ ബോംബ് വർഷിച്ച ശേഷം, അതായത് അതിൻ്റെ മണിക്കൂറുകൾക്കുള്ളിൽ 70,000 പേര് ഹിരോഷിമയിൽ മരിച്ചു എന്നാണ് പറയുന്നത്. പിന്നെ അതിൻ്റെ റേഡിയേഷൻ കാരണം ഒരു വർഷം കൊണ്ട്, ആ വർഷത്തിൽ തന്നെ 1945-ൽ തന്നെ 1.5 ലക്ഷത്തോളം പേര് പിന്നീട് മരിക്കുകയുണ്ടായി. ഈ കെട്ടിടം ഇങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുള്ളത് ഭീതിപ്പെടുത്താനല്ല, ഇതിനെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ്. ഈ ദുരന്തം ഓർമ്മപ്പെടുത്താനും ഇത് ആവർത്തിക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇവരുടെ ഇത് നിലനിർത്തിയിട്ടുള്ളതെന്നാണ് ജപ്പാനീസ് പറയുന്നത്. ബോംബിടുന്നതിന് മുമ്പ് ഈ കെട്ടിടം എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് ഈ ഫോട്ടോയിൽ ഇവിടെ കാണിച്ചിട്ടുള്ളത്. ബോംബിനെ അതിജീവിച്ച ഈ കെട്ടിടം അകലെയുള്ള മ്യൂസിയത്തിൽ നിന്നും സ്മാരകത്തിൽ നിന്നും കാണുന്ന വിധമാണ് ഈ മെമ്മോറിയൽ പാർക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ദുരന്ത ദിനത്തിൽ സ്തംഭിച്ചു നിൽക്കാതെ അതിജീവനം എങ്ങനെയാണെന്ന് കാണിച്ചു തരികയാണ് Hiroshima. ട്രാം ഉൾപ്പെടെയുള്ള ഗതാഗത സംവിധാനമുള്ള, മസ്ദയെപ്പോലുള്ള കാർ നിർമ്മാണ കമ്പനികളുള്ള, സഞ്ചാരികളെ ആകർഷിക്കുന്ന തനതായിട്ടുള്ള നിരവധി ഭക്ഷണ വിഭവങ്ങളുള്ള, കലാസാംസ്കാരിക മൂല്യമുള്ള ജീവിതം കാണാൻ പറ്റുന്ന നഗരമാണ് ഇപ്പോൾ Hiroshima.